ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ മാറി നിന്നോ, ഞങ്ങൾ പറഞ്ഞോളൂ.
അതിനൊക്കെ നിങ്ങൾ കുണ്ടിയിൽ നല്ല കണ്ടി വേണം കേട്ടോ. അതിന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബി ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ബർക്കത്തിനൊരു സൂറത്ത് ഓതിയതാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫ് ഓതിയാൽ 10 ഹസനത്താണല്ലോ. അത് ഏത് സൂറത്താണെങ്കിലും ശരി, ഖുർആനിലെ ഫിർഔന്റെ പേരാണെങ്കിലും ഷൈത്താൻ എന്ന് പറഞ്ഞാലും അതിലൊക്കെ ഓരോ ഹർഫിനും നമുക്ക് പ്രതിഫലമുണ്ട്. ഈ ഖുർആൻ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുഅ്മിനീങ്ങൾക്ക് ഓർമ്മ വരികയും ഇത്തരം വിഷയങ്ങളാണ്. എന്നാൽ ഖുർആൻ കേൾക്കുമ്പോൾ അതൊരു തെറിയായിട്ട് തോന്നുന്ന ലോകത്ത് ഒരേ ഒരാളാണ് അത് പറയണ കേട്ടത്, കൊമാട്ടുചാലിൽ അബ്ദുള്ള. അപ്പൊ അദ്ദേഹത്തിന് ഈ സൂറത്ത് കേൾക്കുമ്പോൾ അതൊരു തെറിയായിട്ടാണ് ഇത്ര തോന്നുന്നത്. പരിശുദ്ധ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്തിന്റെ ഒരു കാരണം വരാനിരിക്കുന്ന കാര്യങ്ങൾ ഖുർആൻ പറയുന്നു എന്നുള്ളതാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ മൂപ്പിലാൻ പറയണമെന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം.
അള്ളാന്റെ റസൂലിനെ നിന്ദിച്ചിട്ട് അബൂ ലഹബ് സംസാരിച്ച് ഓനെന്തോ പറഞ്ഞൂടട്ടെ, നമ്മളിപ്പോ അത് നോക്കണ്ട, നമ്മളിപ്പോ എന്തിനാ ഒരാളെ കുറ്റം പറയണതെന്ന് അള്ളാഹ്ക്കും വിചാരിച്ചുകൂടാ. ഞാൻ എന്തായാലും ഒരു അള്ളയൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാനിപ്പോ ഒരാളങ്ങനെ ചീത്തൊന്നും പറയരുത്, അള്ളാന്നുള്ള സ്ഥാനത്ത് ഞാൻ ഇരിക്കണ്ടേ എന്നും വിചാരിച്ചിട്ട് അള്ളാഹ്ക്കും ഉണ്ടാകുന്നൂടാ. അള്ളാന്റെ റസൂലിനെ പറഞ്ഞപ്പം, ആടെ റസൂലുള്ളാനെ പറഞ്ഞപ്പം അള്ള ഇടപെടണേ കണ്ടങ്ങള്. ഓനെ മാത്രല്ല ഓന്റെ കുടുംബത്തിന് അടക്കി അള്ള കൊടുക്കണേ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ഓൻ ഒരട്ടേ പറഞ്ഞുള്ളൂ, അള്ള ഈ തബ്ബോണ്ട് ആ സൂറത്ത് അടക്കി തബ്ബത്താക്കി പോയി. ഒരു സൂറത്ത് തന്നെ ആട്ട് ഇറങ്ങാ. ഇതാരാ റസൂലുള്ളാനെ നിന്ദിച്ചപ്പം അള്ള പറയണ ചീത്ത കണ്ടങ്ങള്.
കേട്ടല്ലോ. ഞാനൊന്ന് ചോദിക്കട്ടെ മൊയിലേറെ, നിങ്ങൾ തലക്കെട്ടും കെട്ടിയിട്ട് ആളുകളെ മുന്നിലിരുത്തിയിട്ട് കുറച്ച് ആളുകളെ മുന്നിലിരുത്തി സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ നിങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ പ്രഭാഷണങ്ങളിലൊക്കെ എന്തൊക്കെ പൊട്ടത്തരങ്ങൾ നിങ്ങൾ വിളിച്ചു പറയണത്? ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ പറഞ്ഞ നിങ്ങളാ തങ്കക്കൂടം ഉണ്ടല്ലോ, തങ്കക്കൂടത്തിനോടൊന്ന് ചോദിച്ചു നോക്കിക്കൂടാ? നിങ്ങളെ ബിൽഫീൽ നിങ്ങളെ പിന്നെ ഉസ്താദാണല്ലോ, ബിൽഖുവ ആളുങ്ങളെ ഉസ്താദും ബിൽഫീൽ നിങ്ങളെ മുരീദുമാണ് നൗഷാദ്. നൗഷാദിനോടൊന്ന് ചോദിച്ചു നോക്കിക്കൂടെ? നാല് വാക്ക് ഓന് കൂട്ടി വായിച്ചർത്ഥം വെക്കാനൊക്കെ അറിയാം.
അപ്പൊ ഈ ഖുർആനെ പറ്റിയിട്ട് മൂപ്പർക്ക് തെറിയാണെന്ന് തോന്നിയെന്നാണ് പറഞ്ഞത്.
ഖുർആൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഖുർആന്റെ അകത്തുള്ള സൂറത്തുകളും ആയത്തുകളും ഒക്കെ എടുക്കുമ്പം ഇതൊരു തെറി സൂറത്താന്ന് പറയേണ്ടി വരും. സൂറത്തിന്റെ ശൈലിയും ഭാഷയും ഒക്കെ കണ്ടാൽ ഈ സൂറത്ത് ഒരു തെറി സൂറത്താണ്.
ഖുർആന് റസൂലുള്ളാഹിന്റെ മോജിസത്താണ്. മോജിസത്താകാനുള്ള ഒരു കാരണം വരാനിരിക്കുന്ന കാര്യങ്ങളെ വളരെ വ്യക്തമായി പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ അള്ളാഹ് തെറി പറഞ്ഞോ? അള്ളാഹു താലോട് തെറി പറഞ്ഞില്ലല്ലോ. എല്ലാം പിന്നെ ചെയ്യാനും പറയാനും അതുപോലെ തീരുമാനമെടുക്കാനുമൊക്കെ അധികാരമുള്ള അള്ളാഹു വരാനിരിക്കുന്ന വിഷയങ്ങൾ അള്ളാഹു താല പറയുകയല്ല ചെയ്തത്. ആ ഒരു സംഭവത്തെയാണ് ഇത്ര വികൃതമായിട്ട് ഇത്ര മോശമായിട്ട് മറ്റു മതസ്ഥർക്കും അതുപോലെ തന്നെ ഖുർആനിൻ്റെയും ഇസ്ലാമിൻ്റെയും വിരോധികൾക്കും വിമർശകർക്കും ഏണി വെച്ച് കൊടുക്കുന്ന രൂപത്തിൽ സംസാരിച്ചത്. പിന്നെ ഇത് കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന ഇത്തരം ആളുകൾ എന്താ പറയുക, തലി കെട്ടി മൊയ്ലാരിനെ പറഞ്ഞിട്ടുണ്ടോ ഖുർആൻ കേട്ടാലൊരു തെറിയാണെന്ന് തോന്നിപ്പോകും എന്ന രൂപത്തിലല്ല അതിനെ പ്രചരിപ്പിക്കുക.
അവിടെ ചിലപ്പോ പ്രതിപക്ഷ ബഹുമാനം മാനവികത ഒന്നും ഉണ്ടാവില്ല. അള്ളാഹ്ക്കില്ലാത്ത മാനവികത നമുക്ക് ആവശ്യമുണ്ടോ? തബ്ബത്തി യദാ അബി ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറാത്തുഹു ഹമ്മാലത്തൽ ഹത്തബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഇനി പറയാൻ ബാക്കിയല്ലോ ഉണ്ടോ? എന്തായാലും അതിന്റെ സക്കാത്ത് കൊടുക്കാനുള്ളതൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടുമ്പോ മശായിഖന്മാരെ പറ്റി നമ്മളെ പറ്റി നിങ്ങൾ വ്യക്തിപരമായിട്ട് എന്തൊക്കെ പറയണ്ട് അത് നിങ്ങൾ പറഞ്ഞോളെ.
ഇപ്പൊ നിങ്ങൾ കേട്ടത് മറ്റൊരു മാണിക്കക്കല്ലിന്റെ വർത്താനാണ്, കേട്ടില്ലേ? അള്ളാഹ്ക്കെന്ത് മാന്യത, അള്ളാഹ്ക്കില്ലാത്ത മാന്യത നമുക്ക് വേണമെന്ന് ഇയാളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇതേ സുഹൃത്ത് അർത്ഥം വെച്ച് പറയാണ്, അള്ളാഹ്ക്കില്ലാത്ത മാനവികത നമുക്ക് വേണമെന്ന്. ചങ്ങായിയെ, അള്ളാഹു മനുഷ്യനാണോ? അല്ലല്ലോ, അള്ളാഹു സൃഷ്ടിയല്ല. നിങ്ങൾക്ക് പിന്നെ അങ്ങനെയല്ലല്ലോ അല്ലേ? കുറച്ചങ്ങനെ പോയാൽ ഇർത്തഫൽ ഗൈരിയത്തു, അള്ളാഹു അല്ല അള്ളാഹു അല്ലാത്തതുമല്ല, അതാണല്ലോ നിങ്ങളെ വിശ്വാസം. മാനവികത മനുഷ്യന്മാർക്കാ വേണ്ടത്. അള്ളാഹു അവിടെ ചീത്ത പറഞ്ഞതല്ല, അവിടെ അള്ളാഹു മാനവികത ഒഴിവാക്കിയെന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട്? നമ്മൾ ചീത്ത പറഞ്ഞാൽ നമുക്കത് മാനവികതയ്ക്കെതിരാണ്. നമുക്ക് മനുഷ്യന്മാരാകുമ്പോൾ മനുഷ്യത്വപരമായ ചില കടമകളും പ്രതിപക്ഷ ബഹുമാനങ്ങളും ഒക്കെ നമുക്ക് വേണം. അള്ളാഹ്ക്ക് പ്രതിപക്ഷ, അള്ളാഹു ഇങ്ങനെ മാന്യത വിട്ട് പറയില്ല, അത് മറ്റൊരു വിഷയം. മാനവികത എന്നുള്ളത് പിന്നെ അള്ളാഹു കൈയൊഴിക്കൊന്നുമില്ല, അങ്ങനെ ഒഴിച്ചിട്ടുമില്ല. ഇവിടെ അള്ളാഹ് തെറി പറഞ്ഞതല്ല, അതാ മനസ്സിലാക്കേണ്ടത്. കുഞ്ഞാമത് പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് എന്താണ്? അള്ളാഹ് തെറി പറഞ്ഞതാണെന്ന്. എങ്ങനെ കുഞ്ഞാമത് അങ്ങനെ പറയാതിരിക്കുക? ഇതല്ല ഷെയ്ഖ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. കുഞ്ഞാമത് പറഞ്ഞെന്ന് മനസ്സിലാക്കുന്നത് അള്ളാഹു എന്താ അമാന്യമായി, മാന്യമല്ലാത്ത സഭ്യമല്ലാത്ത രൂപത്തിൽ പറഞ്ഞു എന്നാണ്. അള്ളാഹ്ക്ക് സഭ്യത കണക്കാക്കാൻ നമ്മളാരാ? അള്ളാഹിന്റെ മേലെ നമ്മൾ അദബ് വച്ചർക്കൊക്കെ അള്ളാഹു നമുക്ക് ഇങ്ങോട്ടല്ലേ പഠിപ്പിച്ചു തരുന്നത്, നമ്മൾ അള്ളാഹ്ക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ അള്ളാഹുവിനില്ലാത്ത മാനവികത നമുക്ക് എന്തിനാന്ന് പറഞ്ഞിട്ടപ്പൊ ഈ കോലത്തിലല്ലേ ഷെയ്ഖുള്ളത്. മൊല്ലാക്ക നിന്ന് പാത്തിയാൽ കുട്ടികൾ നടന്ന് പാത്തുന്നതാണ്, വെറുതെ ഒന്നല്ല. ഏതായാലും ഇവരെ ഷറിൽ നിന്ന് അള്ളാഹു സാധാരണക്കാരെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
आप लोगों से माफी चाहेंगे, यहाँ केरला में एक सुन्नियत के अंदर से ही एक फिरका अभी बहुत ज्यादा शिद्दत से उन लोगों का काम चालू है। जो शेख अबू बकर अहमद साहब आप लोग बोलते हैं ना, उन्हीं का ही शागिर्द लोग, उन्हीं का बेटे, उन्हीं के लोगों ने यहाँ पे बहुत बड़ा फितना सुन्नियत का नाम से फैलाया हुआ है।
ഈ വട്ടൂരിയാളെ പരിപാടിക്ക് ബംഗാളികളാണ് കാര്യമായിട്ട് പങ്കെടുക്കണത് എന്ന് നമ്മൾ വെറുതെ പറഞ്ഞല്ല. ഇതുണ്ടല്ലോ ഇപ്പൊ ആശ്രമത്ത് നടന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ ബംഗാളികളോടാണ് ഇപ്പൊ ഈ പറയണത്. ബംഗാളിയോടെ ഇതിപ്പോ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ആരും കിട്ടണില്ല, കേരളത്തിൽ നിന്നിപ്പം ശരിക്കൊരു അന്തമുള്ള ഒരൊറ്റ കൂടെ കിട്ടണില്ല. ഉള്ളത് മുഴുവൻ കൊഴിഞ്ഞു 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 പോവാണ്. അപ്പം ഇനി ബംഗാളികളെ കൂട്ടി പിടിച്ച് ഐറ്റങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ ഐറ്റ ആരെ കൂടിയും കൂടും. അപ്പൊ ഇനിയിപ്പോ ഐറ്റങ്ങളെ കൂടെ കൂട്ടിയാണ്ട് ബംഗാളികളോടൊപ്പം ആ സംസാരിക്കണേ. നമ്മൾ വെറുതെ പറഞ്ഞല്ല ബംഗാളികളാണ് ഇവരെ പരിപാടിക്ക് വരണ്ടേന്നുള്ളത്.
അത് അവസാനമൊക്കെ പറഞ്ഞു വന്നാൽ നമ്മൾ കറാമത്ത് പറഞ്ഞ് ശ്രദ്ധിക്കണം. ഇത് സോഷ്യൽ മീഡിയ വ്യാപിച്ച കാലാണ്. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതേ പറയാവൂ. അള്ളാന്റെ ഔലിയാക്കളാന്ന് പറഞ്ഞ ഓലെന്തൊക്കെ വർത്തമാനങ്ങളൊന്നും എടുത്തു പറയാൻ പാടില്ല. വളരെ വേദനിപ്പിച്ച കാര്യം.
ഒമ്പേഷ് ഇതന്നെയല്ലേ കൈ എൻ്റെ ആളേലും പറഞ്ഞിരുന്നേ. എല്ലാ സംഗതി എല്ലാവരോടും പറയാൻ പാടില്ല. പാട്ടായാലും പ്രസംഗമായാലും പാട്ടായാലും പറച്ചിലായാലും ഒക്കെ ശ്രദ്ധിക്കണം. CM വലിയുള്ളാന്റെ മടവൂർ ശൈഖുനാന്റെ വലിയ ലോകം, ആ ലോകമൊന്നും പബ്ലിക്കിൽ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ട് പറയാൻ പാടില്ല. അതൊക്കെ അതിൻ്റെ ആളുകളോട് പറയാൻ പാടുള്ളൂ. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ എല്ലാ കറാമത്തും CM വലിയുള്ളാന്റെ ആ വലിയ ലോകത്തിലെ കറാമത്തുകളൊന്നും എല്ലാതും പൊതുജനങ്ങളുടെ പറയാൻ പറ്റില്ല. അപ്പൊ കറാമത്ത് പറയില്ലേ, അവിടെ നിയന്ത്രണം വന്നോ? ആ ക്ലിപ്പാക്കണ മുകളിൽ പോയി കണ്ടാളെ എന്ത് പറയാണ്ടേ? നീ ബാക്കി ഞാൻ കാണിച്ചു ഇൻഷാ അല്ലാ കേട്ടോ. ഓരോന്ന് ഓരോന്ന് പുറത്തു വരും. ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഒരു ബേജാറും ഇല്ല കേട്ടോ, ഒരു ബേജാറും വേണ്ട. സർവ്വം നമ്മളെടുത്ത് വെച്ചു. എങ്ങനെ കിട്ടിയെന്നൊന്നും ചോദിക്കണ്ട. എന്ത് പറഞ്ഞാലും നമ്മൾക്കുണ്ടാവും.